കേരളത്തിൽ വിഷു ഉത്സവത്തിന് മുമ്പായിട്ട് വാർദ്ധക്യ പെൻഷൻ വിതരണം ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. ഓരോ പെൻഷൻകാരനും ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നതിലൂടെ ഏകദേശം അറുപത് ലക്ഷം ആളുകൾക്ക് ഇതിൻ്റെ ഫലം ലഭിക്കും. ഇതിനായിട്ട് സംസ്ഥാന സർക്കാർ എണ്ണൂറ്റി ഇരുപത് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ കേന്ദ്ര സർക്കാർ നൽകേണ്ട വിഹിതം മുൻകൂട്ടി നൽകാനും സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലൂടെ എട്ട് പോയിൻറ്റ് നാല് ആറ് ലക്ഷം പേർക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഒന്ന് കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. ധനമന്ത്രിയുടെ ഉദ്ദേശം വൃശ്ചിക മാസത്തിന് മുമ്പായിട്ട് വിതരണം ആരംഭിക്കുക എന്നതാണ്. എങ്കിലും വിതരണത്തിൽ ചില വൈകലുകൾ സംഭവിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകൾ വഴിയുള്ള പെൻഷൻ ഉടൻ തന്നെ ലഭിക്കാൻ സാധ്യത ഉണ്ടെങ്കിലും സഹകരണ ബാങ്കുകൾ വഴിയുള്ളവർക്ക് പെൻഷൻ ലഭിക്കുന്നത് വിഷുവിന് ശേഷമായിരിക്കും ലഭിക്കുക. ഇപ്പോൾ വിതരണം ചെയ്യുന്ന തുക പതിവുള്ള ഏപ്രിൽ മാസത്തെ പെൻഷനാണ്. എന്നാൽ വിഷു കണക്കിലെടുത്ത് മുൻകൂട്ടി വിതരണം ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ചെക്ക് ചെയ്യുക, പെൻഷൻ ക്രെഡിറ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കുക. ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.